നമുക്ക് ഏറ്റവും പ്രിയങ്കരനായ നമ്മുടെ പ്രിയപ്പെട്ട വട്ടിയൂർക്കാവിൻ്റെ MLA advocate VK. Prashant അവറുകളാണ്. അദ്ദേഹത്തോട് ഇന്നലെയാണ് ഇക്കാര്യം അറിയിച്ചത്. അത് വളരെ സന്തോഷത്തോടെ അദ്ദേഹം സ്വീകരിച്ചു. ഇതിന് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു തന്നു. അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു.
ശക്തിയാക്കി ശക്തിതൻ കരുത്തുമായി അക്ഷയ കണ്ണിക തേടി പുസ്തകം പഠിച്ചവർ, പുസ്തകം പഠിച്ചവർ നേടിയ വെളിച്ചമോടെ ഒത്തുകൂടും ഈ വഴി. ഇരുളടഞ്ഞ പാതയിൽ കൊളുത്തി വയ്ക്കും ഈ തിരി. ഒരുമയെന്ന നോക്കിനാൽ പണിതുയർത്ത ഈ മതിൽ ഉടച്ചു വാർത്തതാവതില്ല ഏതു ശക്തിയാകിലും, ഏതു ശക്തിയാകിലും. അച്ഛനമ്മ ഈശ്വരനു തുല്യമായ ഗുരുജനം കാട്ടിയതാം സത്യപാത പിരിയുകില്ല നാമിനി. സത്യധർമ്മ നീതിബോധ സദ്ഗുണങ്ങൾ സകലതും ചേർത്തുവെച്ച് അണിയണിയായി ചേർന്നു നിൽക്കാം കൂട്ടരെ, ചേർന്നു നിൽക്കാം കൂട്ടരെ, ചേർന്നു നിൽക്കാം കൂട്ടരെ.
ആ? ആഹാ. ആഹാ. കൊള്ളാലോ, എല്ലാരും എത്തിയിട്ടുണ്ടല്ലോ. സന്തോഷമായി. സ്ഥലവും സാഹചര്യവും അല്പം പരിമിതമാണേ. നേരിട്ട് വന്ന് പേര് പറഞ്ഞ് സ്വീകരിക്കണമെന്നുണ്ട്. അതിനിപ്പോ കഴിയില്ലല്ലോ. അങ്ങനെ തന്നെ സ്വീകരിച്ചെന്ന് കരുതിക്കോണം. അതായത് ഉള്ളത് കൊണ്ട് ഓണം പോലെ.
അതേ, അറിയാഞ്ഞിട്ട് ചോദിക്കുക, നിങ്ങളൊക്കെ ആരാ? എന്താ ഇവിടെ ഇങ്ങനെ ഒരു കൂടിവരവ്? ഒന്നും മനസ്സിലാവുന്നില്ല.
ആ, മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടെ പറയാം. അത് പഠനോത്സവമായി വന്നതാ.
പഠനം ഞങ്ങൾക്ക് ഉത്സവമാ, പഠനോത്സവം.
അത് സ്കൂളിലല്ലേ? അതിന് നാട്ടിൽ വന്നത്?
ആണല്ലോ. എന്നാൽ പഠനം ആഘോഷമാക്കിയത് ഞങ്ങളുടെ വേണ്ടപ്പെട്ടവരെ കാട്ടാൻ ഞങ്ങൾ നാട്ടിലോട്ടിറങ്ങി.
അറിഞ്ഞതു കാട്ടാൻ, നേടിയത് ബോധ്യപ്പെടുത്താൻ, ഞങ്ങൾക്കുള്ളവരെ കണ്ട് സന്തോഷം പങ്കുവയ്ക്കാൻ. പഠനോത്സവം, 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 പഠനോത്സവം. പഠനോത്സവം, പഠനോത്സവം, പഠനോത്സവം.
മക്കളെ, പുസ്തക സഞ്ചി കൂടാതെ എന്തിനാ വേറൊരു സഞ്ചി? ഇതെന്താ ഇതില്? നിങ്ങൾ സ്കൂളിലേക്കല്ലേ?
ആണ് ചേട്ടാ, ഞങ്ങൾ സ്കൂളിലേക്കാ. ഇത് പൊതിച്ചോറാ.
ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് മെഡിക്കൽ കോളേജിലും RCCയിലും ഉച്ചഭക്ഷണം എത്തിക്കുന്ന ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമാണ് ഇത്.
ഇത് കൊള്ളാലോ. ആട്ടെ മക്കളെ, ഇങ്ങനൊന്ന് തോന്നാൻ എന്താ കാര്യം?
ഞങ്ങൾ പഠിക്കുന്ന പുസ്തകങ്ങളിൽ വിശപ്പിന്റെ വേദന പേറുന്നവരുടെ കഥകൾ ധാരാളമുണ്ട്.
ഇതുകൂടാതെ അധ്യാപകർ നൽകുന്ന നിർദ്ദേശങ്ങളും മാതാപിതാക്കളുടെ കരുതലുമുണ്ട്. മനുഷ്യന് മാത്രമല്ലേ ഈ ഒരു തിരിച്ചറിവ് ദൈവം നൽകിയിട്ടുള്ളൂ. പുതുതലമുറയുടെ കാഴ്ചയും കാഴ്ചപ്പാടും എത്രയോ വലുതാണ്.
ഈ തലമുറയെ പറ്റി നമുക്ക് വലിയ പ്രതീക്ഷയുണ്ട്. മക്കളെ, സ്കൂളിലേക്ക് പൊയ്ക്കോ, ശ്രദ്ധിച്ചു പോകണം.
മോളെ, കളയാതെ ശ്രദ്ധിക്കണം. നേരെ ടീച്ചറിന്റെ കയ്യിൽ തന്നെ കൊണ്ടു കൊടുക്കണം.
ശരി അച്ഛാ, ശ്രദ്ധിച്ചോളാം.
എന്താ അച്ഛനും മോളും കൂടി ഒരു കച്ചവടം, അതും വഴിയരികിൽ? അവളുടെ സ്കൂളിൽ ചെങ്ങാതിക്കൊരു കൈത്താങ്ങ് എന്നൊരു പദ്ധതിയുണ്ട്.
സഹപാഠികൾക്ക് രോഗം വന്നാൽ ചികിത്സാ സഹായവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് നൽകുന്ന സഹായവും ഒക്കെയാണത്.
അതിനൽപം സഹായം കൊടുത്തു വിട്ടതാ.
ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉത്തമ മാതൃകകൾ,
അതും പൊതുവിദ്യാലയങ്ങളിൽ നിന്നും. ഇത് നാടിന് വലിയ പ്രതീക്ഷയാണ്.
നാളെയുടെ കരുത്ത്.
സ്നേഹം വഴിയും നീച്ചാലാകാം, പിന്നെ നമുക്കൊരു പുഴയാകാം. പുഴകൾ ചേർന്നു ചേർന്നു വരുമ്പോൾ നന്മകൾ നിറയും നദിയാകാം. അവയുടെ സംഗമ സ്ഥാനം പകരും ഇവിടെ നമുക്കൊരു കടലാകാം. ഉള്ളതു നൽകി ഉണ്മകളേകി കാരുണ്യത്തിൻ കടലാകാം, കാരുണ്യത്തിൻ കടലാകാം, കാരുണ്യത്തിൻ കടലാകാം.
നിങ്ങൾ പഠിച്ച പാഠങ്ങൾ ഒരുപാട് സാഹിത്യകാരന്മാരുടെ അറിവും ചിന്തയും സർഗവാസനകളും ഒന്നിച്ചു ചേർന്നതാണ്. നിങ്ങൾക്കും കഴിയില്ലേ ഇതുപോലെ കഥയും കവിതയും ഒക്കെ എഴുതാൻ? നമുക്കും ഒന്ന് എഴുതിയാലോ?
ഞങ്ങളും എഴുതി കഥകൾ, കവിതകൾ, ലേഖനങ്ങൾ, കടംകഥകൾ. ഞങ്ങളും വരച്ചു ചിത്രങ്ങൾ, കാർട്ടൂണുകൾ, കാരിക്കേച്ചറുകൾ. അങ്ങനെ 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 അങ്ങനെ.
എഴുത്തിന്റെ ലോകത്തിൽ ഞങ്ങളും എത്തി.
ഈ ക്ലാസ് റൂമുകളാണ്, ഈ അധ്യാപക ശ്രേഷ്ഠന്മാരാണ്,
നമ്മുടെ പൊതുവിദ്യാലയങ്ങളാണ്
നമ്മുടെ പിന്തുണയും പിൻബലവും.
പരീക്ഷയ്ക്ക് വേണ്ടി പഠിപ്പിക്കുകയും പഠിക്കുകയും ചെയ്യുന്നതിനപ്പുറത്ത് കാൽപ്പനികതയുടെയും സങ്കല്പങ്ങളുടെയും അക്ഷയ ഖനികൾ തേടി സഞ്ചരിക്കാൻ പഠിപ്പിച്ചതും
അതിന് വേദിയൊരുക്കിയതും ഞങ്ങളുടെ വിദ്യാലയം.
പ്രോത്സാഹനങ്ങളും പ്രചോദനവും നൽകി ഞങ്ങൾക്കൊപ്പം.
നിങ്ങളെയൊക്കെ കാണുമ്പോൾ ദേശീയതയുടെയും ദേശസ്നേഹത്തിന്റെയും അലയൊലികൾ ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്നും ഉയർന്നു വരുന്നു. അറിയാതെ പറഞ്ഞു പോകുന്നു, വന്ദേ മാതരം. മോൻ ഏത് സേനയിലാ? NCC. മോളോ?
SPC.
മോനോ? നേവി. മോളേതാ?
Scout and guides.
നിങ്ങളുടെ സ്കൂളിൽ ഇതെല്ലാം ഉണ്ടോ?
ഉണ്ട്.
എന്തിനാ ഈ സേനകൾ പൊതുവിദ്യാലയങ്ങളിൽ രൂപപ്പെടുന്നതെന്ന് എന്റെ കുഞ്ഞുങ്ങൾക്കറിയാമോ?
അച്ചടക്കവും പൗരബോധവും ദേശസ്നേഹവുമുള്ള ഒരു നല്ല തലമുറയെ വാർത്തെടുക്കാൻ, അതിലൂടെ ഒരു നല്ല ജനതയെ ഉണ്ടാക്കാൻ.
ഈ സേനകൾ കൂടാതെ സന്നദ്ധ സേനയും NSSഉം റെഡ് ക്രോസും ഒക്കെ അച്ചടക്കവും വൃത്തിയും ക്രമീകരിക്കാൻ സ്കൂളിലുണ്ട്.
എത്ര പ്രതീക്ഷ നൽകുന്ന വാക്കുകൾ! നമ്മുടെ ഭാവി തലമുറ കരുത്തോടെ, അനുസരണയോടെ, അച്ചടക്കത്തോടെ, ജനാധിപത്യ മതേതര ബോധത്തോടെ വളരട്ടെ.
പൊതുവിദ്യാലയങ്ങൾ അതിനാണ് വഴിയൊരുക്കുന്നത്.
എന്നാലും മക്കളെ, ഒന്നുണ്ട്, ഇങ്ങ് അടുത്തു വാ. നന്മയെ തകർക്കാൻ തിന്മയുടെ ശക്തികൾ പതിയിരിപ്പുണ്ട്. കരുതലോടെ വേണം ജീവിക്കാൻ. സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി മദ്യം, മയക്കുമരുന്ന്, മറ്റ് ലഹരികൾ ഇവ പല രൂപത്തിലാക്കി വിറ്റഴിച്ച് ചില കഴുകന്മാർ നമുക്ക് ചുറ്റും പതിയിരിക്കുന്നത് മറക്കരുത്.
കാവിലെ കിളിപ്പാട്ടുകൾ കേട്ടും പൂ കണ്ടും പറന്നു ചെല്ലല്ലേ. കാട്ടിലുണ്ടു പതുങ്ങിയിരിക്കും, കാടനുണ്ടു കടിച്ചു പറിക്കും. കണ്ണു വേണം ഇരുപുറമെപ്പോഴും, കണ്ണു വേണം മുകളിലും താഴെ. കണ്ണിനുള്ളിൽ കത്തി ജ്വലിക്കുമ്പോൾ കണ്ണു വേണം അണയാത്ത കണ്ണ്.
അച്ഛാ, അമ്മേ.
എന്താ മോനെ ഇത്? എന്തിനു കിട്ടിയതാ ഈ ട്രോഫി?
എനിക്ക് സബ് ജില്ലാ ക്വിസ് മത്സരത്തിലും നാടക മത്സരത്തിലും കിട്ടിയതാണ് ഈ ട്രോഫി. കൂടാതെ സ്കൂളിന് ധാരാളം സമ്മാനങ്ങളുമുണ്ട്.
വലിയ സന്തോഷം. എന്റെ കുഞ്ഞിന് എന്തുമാത്രം അവസരങ്ങളാണ് കിട്ടുന്നത്.
അതെ, ശാസ്ത്രം, ഗണിതശാസ്ത്രം, സാമൂഹിക ശാസ്ത്രം, പ്രവൃത്തി പരിചയം, IT മേള, കൂടാതെ കലോത്സവങ്ങൾ, ഇവയ്ക്കെല്ലാം നമ്മുടെ സ്കൂളിന് ഓവറോൾ ട്രോഫികൾ. എന്തെന്ത് അവസരങ്ങളാണ് പൊതുവിദ്യാലയങ്ങൾ നമുക്ക് നൽകുന്നത്.
സംസ്ഥാന തലം വരെ കിട്ടിയ ട്രോഫികളിൽ ചിലത് എന്റെ കൂട്ടുകാർ കൊണ്ടുവന്നിട്ടുണ്ട്.
പഠന അതോടൊപ്പം കുട്ടികളിൽ അറിവും അനുഭവവും ജ്ഞാനവും വിജ്ഞാനവും സാഹിത്യ കലാ അഭിരുചികളും വളർത്താനും വളരാനും പൊതുവിദ്യാലയങ്ങൾ കാട്ടുന്ന ശ്രദ്ധ വളരെ വലുതും മികച്ചതും അഭിനന്ദനാർഹവുമാണ്. ഇവയെല്ലാം ഒത്തുചേരുന്ന സംഗമഭൂമിയാണ് Pattom Saint Mary's Higher Secondary School. 83 വർഷം പ്രായമുള്ള വിദ്യാലയ മുത്തശ്ശി.
ഒരു വാക്ക് ഇപ്പം നമ്മോട് അദ്ദേഹം സംസാരിക്കും.
ബഹുമാന്യനായിട്ടുള്ള നെൽസൺ വലിയ വീട്ടിലച്ഛൻ, അതുപോലെ തന്നെ നമ്മുടെ പ്രിയങ്കരിയായിട്ടുള്ള ടീച്ചർ റാണി ടീച്ചർ, ശ്രീ സുനിൽകുമാർ, ഇവിടെ ഈ കുട്ടികളെ പരിശീലിപ്പിച്ച നമ്മുടെ അധ്യാപകർ, അനധ്യാപകർ, പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ ഏതെല്ലാം നിലയിലാണ് നമ്മുടെ തലമുറകളെ വാർത്തെടുക്കുന്നത് എന്ന് ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മുടെ മക്കളിലൂടെ പുറം ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ സാധിച്ചിരിക്കുകയാണ്. ഈ പഠനോത്സവത്തിന് നല്ലൊരു അർത്ഥതലം നൽകിയ സെന്റ് മേരീസ് സ്കൂളിലെ ഈ കുരുന്നുകൾക്ക് നമ്മുടെ എല്ലാവരുടെയും അഭിനന്ദനം ഞാൻ ഈ അവസരത്തിൽ അർപ്പിക്കുകയാണ്. നമ്മുടെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞവും ഇപ്പോൾ വിദ്യാകിരണം വഴിയുമൊക്കെ നമ്മുടെ കുട്ടികൾക്ക് നല്ലൊരു ഭാവി വാർത്തെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം നമ്മൾ നടത്തുകയാണ്. ഇന്നത്തെ രക്ഷകർത്താക്കൾ കുട്ടികളെ പഠനത്തോടൊപ്പം തന്നെ മറ്റ് അഭിരുചികളിൽ താല്പര്യമുള്ള കാര്യങ്ങൾ പരിശീലിപ്പിക്കാൻ വേണ്ടി കൂടി മുന്നോട്ട് വരുന്നു എന്നുള്ളതും സന്തോഷമുള്ളതാണ്. മാർക്ക് വാങ്ങുക എന്നുള്ളത് മാത്രമല്ലല്ലോ, നാടിനെ സേവിക്കാനുള്ള നല്ല മനോഭാവം നമ്മുടെ മക്കളെ വളർത്തിയെടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ലഹരിയും മറ്റു പല കാര്യങ്ങളുമൊക്കെ സമൂഹത്തിന് വിഘാതമായി വരുമ്പോൾ കുട്ടികൾ തന്നെ അതിനെതിരായിട്ടുള്ളൊരു വലിയ യജ്ഞമായി മുന്നോട്ട് വരികയാണ്. ഗവൺമെന്റ് തന്നെ ഏതാണ്ട് ഒരു വർഷം നീണ്ടുനിന്ന പ്രവർത്തന പരിപാടികളാണ് ലഹരിക്കെതിരെ നടത്തിയത്. തീർച്ചയായിട്ടും നമ്മുടെ മക്കൾ അതിലേക്കൊന്നും പോകാതെ നാടിനെ നന്നായി നയിക്കുന്നവരായി, നേതൃത്വം കൊടുക്കുന്നവരായി, നാളെയുടെ ഭാവി നിങ്ങളുടെ കയ്യിലാണ് എന്നുള്ള ബോധ്യത്തോടു കൂടി മുന്നോട്ട് പോകാനുള്ള ഒരു വലിയ പ്രയത്നമാണ് ഇവിടെ നടക്കുന്നത്. അതിന് തയ്യാറായി മുന്നോട്ട് വന്ന സെന്റ് മേരീസ് സ്കൂളിലെ എല്ലാ കുരുന്നുകൾക്കും ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ കേരളത്തിൻ്റെ വികസന മുന്നേറ്റങ്ങളിൽ നമ്മൾ എല്ലാ സൂചികകളും എടുത്തു നോക്കിയാൽ നമ്മൾ മുൻപന്തിയിൽ നിൽക്കുന്നത് പോയ ഒരു 6-7 പതിറ്റാണ്ട് കൊണ്ട് നമ്മൾ ആർജിച്ച നമ്മുടെ സഞ്ചിതമായ നേട്ടങ്ങളുടെ ഒരു നെറുകയിലാണ്. അതിൽ പരമപ്രധാനമായ പങ്കുവഹിച്ചത് നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖലയാണ്. നമ്മുടെ സാധാരണക്കാരായ നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ ഈ നാട്ടിലെ ആബാലവൃദ്ധം ജനങ്ങൾ, അവരുടെ നമ്മുടെ കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ നിന്നാണ് അവരുടെ വിജ്ഞാനത്തെയും വിവേകത്തെയും അവരുടെ സാമൂഹ്യ വീക്ഷണത്തെയും ജീവിതത്തെയും ഒക്കെ പടുത്തുയർത്തിയത്.
പ്രിയ നാട്ടുകാരെ, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, 2023 ജൂൺ 1-ാം തീയതി മുതൽ ഫെബ്രുവരി 29 വരെ നീണ്ടുനിന്ന കഴിഞ്ഞ അക്കാഡമിക് ഇയറിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ പുസ്തകങ്ങളിലൂടെ പഠിച്ച പാഠങ്ങൾ സ്കൂളിലും ക്ലാസ് റൂമുകളിലും അത് കഴിഞ്ഞ് പൊതുജനത്തിൻ്റെ മധ്യത്തിലും അരങ്ങേറിക്കഴിഞ്ഞു. യഥാർത്ഥത്തിൽ കണ്ണും മനസ്സും നിറയുന്ന അനുഭവമായിരുന്നു ഈ കുഞ്ഞുങ്ങളുടെ ഈ പരിപാടിയിലൂടെ ഓരോ വ്യക്തിയുടെയും മനസ്സിൻ്റെ അടിത്തറയിൽ പാകിയിരിക്കുന്നത്.